സ്ത്രീധനത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരിക്കലും alimony എടുത്തിടരുത്.
ഒരു ജോലിയുള്ള സ്ത്രീക്ക് എന്തിനാണ് ഇതിന്റെ ആവശ്യം? സ്ത്രീ പുരുഷന്റെ ഒപ്പം നിൽക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു കേസ് വരാൻ നേരത്ത് എന്തിനീ പുരുഷനെ ഡിപ്പെൻഡ് ചെയ്യണം?
അതെ.
എന്റെ അവകാശമാണെന്ന് പറഞ്ഞ് ഞാനത് പിടിച്ചു മേടിക്കുമ്പോൾ അതെനിക്ക് തോന്നുന്നു ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു.
അപ്പോൾ അപർണ, ഇപ്പൊ പൊതുവെ നമ്മളിപ്പോൾ നേരത്തെ സ്ത്രീധനത്തിന്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീധനത്തിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും പൊതുവെ എടുത്തിടുന്ന ഒരു കാര്യമാണ് alimony. സ്ത്രീധനം നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ alimony നിങ്ങൾ വാങ്ങിക്കരുത് എന്നുള്ളൊരു കാര്യം. അപ്പൊ ഇതിനെപ്പറ്റി എന്താണ്?
ഓക്കെ, ഈ സ്ത്രീധനവും ഈ ഒരു ആലിമണിയും രണ്ടും രണ്ടാണ് ആക്ച്വലി.
അതെ അതെ,
സ്ത്രീധനം നമുക്ക് ചോദിക്കാനേ പാടില്ല, അത് റൂളല്ല. ആൻഡ് alimony എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഗവൺമെന്റ് അപ്രൂവ്ഡ്.
അത് നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അത് സ്പൗസ് ഒരു ഫീമെയിലിന് മാത്രമല്ല, ലേഡീസിന് മാത്രമല്ല, ഈവൻ ജെൻസിനും അത് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
അതെ,
പക്ഷേ മോസ്റ്റ് ഓഫ് the അത് ആർക്കും തന്നെ അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
അറിയില്ല. എല്ലാവരുടെയും വിചാരം അത് സ്ത്രീകൾക്കുള്ളൊരു നിയമമാണെന്നാണ് എല്ലാവരുടെയും വിചാരം.
കൺസിഡറേഷൻ ആണ്.
എന്നാൽ അതങ്ങനെയല്ല. രണ്ട് ജെൻഡറിലും ഉള്ളവർക്ക് ഇപ്പോൾ ഒരാൾക്ക് ജോലിയുണ്ട്, ഒരാൾക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് ജോലി ചെയ്യാൻ ഇനി ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നാണുള്ള ആ ഒരു സാഹചര്യത്തിലാണ് ഡിവോഴ്സ് നടക്കുന്നതെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറിനോട് അല്ലെങ്കിൽ പാർട്ട്ണറായിരുന്ന ആളോട് alimony ആവശ്യപ്പെടാന്നുള്ളത് അവരുടെ റൈറ്റാണ്.
റൈറ്റ് ആണ്.
ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ പുരുഷന്മാരാണ് പല വീട്ടിലും അത്താണി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
സ്ത്രീകൾ ഇന്നും ജോലിക്ക് പോകുന്നവരുണ്ട്, പക്ഷെ ഇന്നും പുരുഷന്മാരെയാണ് അതിന് എല്ലാ വീട്ടുകാരും വളർത്തുന്നത്, പുരുഷന്മാരെയാണ് അത്താണിയായിട്ട് കാണുന്നത്.
ഉം.
അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും ജോലി ഉണ്ടാവും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ alimony സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത പക്ഷം ചോദിക്കുന്നത് ഒരു ന്യായമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്കും തോന്നുന്നില്ല.
ഉം. തെറ്റാണ്. അതെ അതെ. കാരണം കുറെ പേരത് ഭയങ്കര രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
കാരണം ജീവിതകാലം മുഴുവൻ ഈ ഉണ്ടാക്കുന്ന പൈസ, ഈ ഒരു മനുഷ്യൻ ഉണ്ടാക്കുന്ന ഒരു പൈസ ഇവർക്ക് കൊടുക്കുകയാണ്. ഇവർക്ക് സേവിങ്സും കാര്യങ്ങളും വേണ്ടേ?
അതെ,
ഈ ബോയ്സിനും സേവിങ്സും കാര്യങ്ങളും വേണ്ടേ? ഇവര് പക്ഷെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, കുറെ പേര് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓക്കെ, അച്ഛനും അമ്മയ്ക്കും ഈക്വൽ ആയിട്ടുള്ള പങ്കുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാം, ഓക്കെ. പക്ഷെ ഒരു ജോലിയുള്ള സ്ത്രീക്ക് എന്തിനാണ് ഇതിന്റെ ആവശ്യം?
ഇല്ല. ഇപ്പൊ നമ്മുടെ സെലിബ്രിറ്റീസിന്റെ കാര്യം നോക്കുമ്പോഴും സമന്ത നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാവുന്ന ഒരു നടിയാണ്.
ഉം. ഉം. ഉം.
സമന്ത ഡിവോഴ്സിന് ശേഷം alimony ആവശ്യപ്പെട്ടില്ല, ഡിനൈ ചെയ്തു, വേണ്ടാന്ന് പറഞ്ഞു ആള്.
ഉം. ഉം. ഉം.
അതുപോലെ ഇപ്പൊ ഈ ഒരു ഇടയ്ക്ക് ഒരു 2 ദിവസം മുന്നേ ഒരു ബോളിവുഡ് നടി ഡിവോഴ്സായി.
ഉം. ഉം. 2 ദിവസം മുന്നേ. ഉം.
പക്ഷെ പുള്ളിക്കാരിക്ക് ജീവനാംശം വേണം.
I think അതൊരു പേഴ്സണൽ റിവഞ്ച് പോലെ, ഒരു പേഴ്സണൽ ഇത് ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്.
റിവഞ്ച്, അതെ, കാരണം ആള് ചീറ്റ് ചെയ്തു.
നമ്മളിപ്പോൾ ഏത് നേരം ഇക്വാലിറ്റീനെ പറ്റിയും എല്ലാം സംസാരിക്കും, പക്ഷെ ഈ ഒരു കാര്യം വരുമ്പോഴും എന്താണെന്ന് എനിക്ക് അവിടെ ഇല്ല.
അതെ, ഇക്വാലിറ്റി അവിടെ ഇല്ല.
കാരണം എന്ത് പറയുമ്പോഴും സ്ത്രീ പുരുഷന്റെ ഒപ്പം നിൽക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു കേസ് വരാൻ നേരത്ത് എന്തിനീ പുരുഷനെ ഡിപ്പെൻഡ് ചെയ്യണം?
അതെ,
സ്വന്തമായിട്ട് ജോലി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ നിൽക്കാൻ പാടില്ലേ? ഇപ്പൊ
അത് പഴയ, എന്താ പറയാ, ഇത്രയും കാലമായിട്ട് നടന്നു വരുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് ഇവരിത് മിസ്യൂസ് ചെയ്യാണ് ചെയ്യുന്നത്.
ഉം,
അതായത് ഇത് ആവശ്യമുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, ആവശ്യമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും.
അതെ. ഉം,
പക്ഷെ ഇവിടെ സ്ത്രീകൾക്കാണ് മെജോറിറ്റി, സ്ത്രീകളാണ് ജോലി ഇല്ലാതെ വീട്ടിൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോകുന്നത്.
ആണ്. ഉം,
അപ്പോൾ സ്ത്രീകളായിരുന്നു അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. പക്ഷെ കാലം മാറും തോറും നമ്മുടെ ആവശ്യങ്ങൾ അതിനനുസരിച്ച് കുറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറണം.
ഉം, ഉം, അതെ,
ഇന്നും ആവശ്യമുള്ള സ്ത്രീകളുണ്ട് alimony. അപ്പൊ അതായത് ചിലപ്പോൾ വീട്ടുകാർ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഒളിച്ചോടുന്ന കുറച്ച് സ്ത്രീകളുണ്ടാവും.
അതെ.
അപ്പൊ വീട്ടുകാർ ചിലപ്പോൾ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ വീട്ടുകാർ ഉപേക്ഷിച്ച് കാണും അതിൻ്റെ പേരിൽ. അതിനുശേഷം ഡിവോഴ്സ് നടക്കുവാണെങ്കിൽ അത് അവർക്ക് വേറെ വഴിയില്ല. ചിലപ്പോൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വിദ്യാഭ്യാസം നേടാത്തതുകൊണ്ട് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനും പാടായിരിക്കും. ഇനി ഒരു കുട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും പാടായിരിക്കും. അപ്പോൾ അങ്ങനത്തുള്ള സ്ത്രീകൾക്ക് alimony ഒരു നിർബന്ധമായിട്ടുള്ളൊരു അവരുടെ റൈറ്റ് തന്നെയാണത്. അതിനാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കാലം മാറി, ഇന്ന് ജോലിയുള്ള സ്ത്രീകളും അത് ആവശ്യപ്പെടുമ്പോൾ അതൊരു അത്യാഗ്രഹമാണ്.
അതാണ് ആക്ച്വലി ഇപ്പൊ ഒരു ഡിവോഴ്സ്ഡ് എന്ന് പറയുന്ന ഒരിക്കലും ഒരാളുടെ മാത്രം കുറ്റം കൊണ്ട് ഉണ്ടാവുന്നതല്ലായിരിക്കും.
ആയിരിക്കാം, അല്ല, അത് ഡിഫറെന്റ് സിറ്റുവേഷൻസ് ആണ്.
അതെ, ഡിഫറെന്റ് സിറ്റുവേഷൻസ് ആണ്. എന്നാലും ഇപ്പൊ എനിക്കൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എൻ്റെ പാർട്ട്ണറിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവും, മേ ബി എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവാം.
അതെ,
ആ ഒരു ഇത് ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോംപ്രമൈസ് ചെയ്യാത്തതിൻ്റെ പല കാരണങ്ങളും കൊണ്ട് നമ്മൾ ഡിവോഴ്സ് ആവുന്ന സിറ്റുവേഷൻസും കാര്യങ്ങളും ഉണ്ടാവും, ബോത്ത് രണ്ട് സൈഡിലും മിസ്റ്റേക്ക് വരുമ്പോൾ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചെന്നിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട് എനിക്ക് ജീവനാംശം വേണം, എനിക്കത് കിട്ടിയേ പറ്റൂ, എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് ഞാനത് പിടിച്ചു മേടിക്കുമ്പോൾ അതെനിക്ക് തോന്നുന്നു ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു പരിപാടിയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്.
ആയിരിക്കാം.
പിന്നെ ഇപ്പോഴത്തെ സ്ത്രീകൾ നമ്മളെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, വ്യക്തികളാണ്. അവർ പിന്നെയും അങ്ങനെ ചിന്തിക്കുന്ന, ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ പിന്നെ ഈ ജീവനാംശത്തിന് വേണ്ടി കിടന്ന് കടിച്ചു തൂങ്ങുന്നത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ല.
എന്നൊന്നും മനസ്സിലാവുന്നില്ല.
ജെൻസിന് പലപ്പോഴും അറിയില്ലാത്തൊരു കാര്യമാണ്, നിങ്ങൾക്കും അങ്ങോട്ടേക്ക് ചോദിക്കാം ഉള്ള അവകാശമുണ്ട്.
അതെ, അവകാശം ഉണ്ടെങ്കിൽ. നിങ്ങൾക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ജോലിയെടുത്ത് ജീവിക്കാനുള്ള ഫിസിക്കലി ഉള്ള ഒരു ആരോഗ്യമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഡിവോഴ്സ് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്ന ഒരു കാര്യമാണ്.
ഉം, ഉം.
അതൊരു ജെൻഡറിന് അതീതമായിട്ടുള്ള ഒരു കാര്യമല്ല ഈ alimony എന്ന് പറയുന്ന ഒരു കാര്യം.
മാത്രം റൈറ്റ് അല്ല. alimony എന്ന് പറയുന്നത്
പിന്നെ മെയിൻലി എടുത്ത് പറയേണ്ട കാര്യം, ഈ സ്ത്രീധനത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരിക്കലും alimony എടുത്തിടരുത്. അതൊരു മണ്ടത്തരമായിട്ടുള്ള ഒരു സ്റ്റുപ്പിഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, സ്റ്റുപ്പിഡിറ്റിയാണ്
കാരണം alimony ഗവൺമെന്റ്, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഗവൺമെന്റ് അപ്രൂവലും ഈ സ്ത്രീധനം ഒരിക്കലും നിരോധിച്ചൊരു കാര്യമാണ്. സ്ത്രീധനം വാങ്ങിക്കുന്നത് കുറ്റമാണ്. അത് കേസ് കൊടുത്താൽ നിങ്ങൾ അകത്താണ്, അല്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. Alimony അത് അങ്ങനത്തുള്ള ഒരു കാര്യമില്ല. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് ആലിമണിയുടെ കാര്യത്തിൽ കംപ്ലൈന്റ് ചെയ്യാം, പക്ഷെ അതിന്റെ ഇടയിൽ ഈ സ്ത്രീധനം കുത്തിക്കേറ്റരുത്. അത് ന്യായീകരണമാണ് ഒരു തരത്തില്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു അവകാശമില്ല സ്ത്രീധനം. അപ്പൊ ദയവ് ചെയ്ത് ഈ സ്ത്രീധനവും ആലിമണിയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കരുത്. സ്ത്രീധനത്തിനതൊന്ന് ഒഴിവാക്കുക. സ്ത്രീധനം ഒരിക്കലും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമല്ല, ലീഗലല്ല, ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമല്ല. So that's it. <laughs> Thank you so much.